അപ്പോൾ ഇതാ നമ്മളിന്ന് വൈകുന്നേരത്തെ ചായയുടെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കുന്നത് ഉഴുന്നുവടയാണേ. നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് ഇപ്പോൾ അങ്ങനെ കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്നൊക്കെ അരച്ച് വെച്ചു. അരച്ച് വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുരുമുളക് ഇങ്ങനെ ചതച്ചതും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും പിന്നെന്താ ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി വെച്ചാട്ടോ. ഇച്ചിരി വെള്ളം കൂടിയെന്നാണ് എനിക്ക് തോന്നണത്. ഇനി ഉണ്ടാക്കുമ്പോൾ നോക്കാം കേട്ടോ. പിന്നെ ഉഴുന്നുവട എന്ന് പേരാണെങ്കിലും ഉഴുന്നുവടേൻ്റെ ഷേപ്പൊന്നും കറക്റ്റായി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മാവ് ഇങ്ങനെ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്ക് ഓരോരോ ഉഴുന്നുവട ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ വെള്ളം ഇപ്പോൾ കലക്കി വെച്ചത്. അപ്പോൾ ആദ്യം കയ്യിലിങ്ങനെ ആക്കിയിട്ട് ഇതാണ്, ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ രണ്ട് കയ്യിലും വെള്ളം ആക്കണമല്ലോ. അപ്പോൾ രണ്ട് കയ്യിലും വെള്ളമാക്കി. അപ്പോൾ ഇതാ ഞാൻ കുഞ്ഞു കുഞ്ഞു വടയാട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഹോളങ്ങ് കൊടുക്കും. ഇനി ഇത് ഇടുന്ന സമയത്ത് ഹോളൊക്കെ പോകും കേട്ടോ, ഷേപ്പൊക്കെ അങ്ങനെ അപ്പാട് പോകും. എന്നിട്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. ഇതാ ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കൈ പൊള്ളാതെ നോക്കണം കേട്ടോ. അങ്ങനെ ഗ്യാസ് ഒന്ന് സിമ്മാക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ, കാരണം അവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ഉണ്ടാക്കിയ ഉഴുന്നുവട കരിഞ്ഞു പോയി. കാരണം അത് ഇട്ട് പിന്നെ ഞാൻ കൈ നനയ്ക്കാൻ പോയി ഒക്കെ വന്നപ്പോഴത്തേക്ക് അത് ആ കരിഞ്ഞ് കളറൊക്കെ മാറിപ്പോയി കേട്ടോ. പിന്നെ ഞാനെല്ലാം ശരിയാക്കിയിട്ട് നന്നായിട്ട് ഉണ്ടാക്കി കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതിന് ആ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ കറക്റ്റ് റൗണ്ടും ഷേപ്പൊന്നും കിട്ടൂല കേട്ടോ ഉഴുന്നുവട. പക്ഷേ എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഏട്ടനും മോളൊക്കെ പറഞ്ഞത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൈ ഇങ്ങനെ പച്ചവെള്ളത്തിൽ മുക്കി പിന്നെ മാവിൽ പിന്നെ ഇതാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, മോളൊക്കെ പറയും കേട്ടോ വന്നിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാം. പിന്നെ എനിക്കത് ഡബിൾ പണിയാണ്. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ വടയും ഇതാ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വടയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് സാമ്പാറായിരുന്നേ. അപ്പോൾ അതിൻ്റെ സാമ്പാർ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും വടയും പിന്നെ കുറച്ച് ചട്ടണിയും ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അന്ന് തന്നെയായിരുന്നു നമ്മുടെ ഗോവർധൻ പൂജ കേട്ടോ. അപ്പോൾ ഗോവർധൻ പൂജയ്ക്ക് എൻ്റെ അയൽവാസി കൊണ്ട് തന്നതാണ് കേട്ടോ. അവരുടെ വിശേഷ ദിവസമാണല്ലോ. അപ്പോൾ അവർ ആ വിശേഷ ദിവസത്തിലുണ്ടാക്കിയ പിന്നെ പലഹാരവും കാര്യങ്ങളും ഒക്കെ കേട്ടോ. പിന്നെ ഞാനതാ നമ്മുടെ വടക്കേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാമ്പാറല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ കൂടുതൽ ആൾക്കാരും എന്താ പറയുക, രണ്ടുപേരും പിന്നെ ചട്നിയും കൂട്ടിയിട്ടാണ് കേട്ടോ കൂടുതൽ കഴിച്ച്, സാമ്പാർ അത്ര കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ അവിടെ ഈ എന്താ പറയുക ഗോവർദ്ധൻ പൂജേൻ്റെ ആഘോഷമൊക്കെ ആയതുകൊണ്ട് പുറത്ത് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പടക്കം പൊട്ടലും ദീപാവലിയൊക്കെ കഴിഞ്ഞതിൻ്റെയും എല്ലാം കൂടെ നല്ല രസമാണ് കേട്ടോ കാണാനുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടോ ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഏട്ടൻ TV അവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം പുറത്തേക്ക് ബാൽക്കണിയിൽ വന്നപ്പം കണ്ട കാഴ്ചകളാട്ടോ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഓരോ വീടൊക്കെ ഡെക്കറേഷൻ ചെയ്തതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അയൽവാസി ഇങ്ങനെ ഗോവർദ്ധൻ പൂജ ആയതുകൊണ്ട് അവരിങ്ങനെ ചാണകം കൊണ്ട് ഉണ്ടാക്കി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ പോയി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെയാണ് അവർ പിന്നെ പ്രസാദമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ദീപാവലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച ഫുൾ ആഘോഷങ്ങൾ തന്നെയല്ലേ. അപ്പോൾ എന്താ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ലൈറ്റ് ഇങ്ങനെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗോവർദ്ധൻ പൂജയ്ക്ക് അവർ ഇങ്ങനെ ചാണകം കൊണ്ട് മെഴുകി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇതാ കാണാൻ നല്ലൊരു രസമല്ലേ. അപ്പം ഞാനിങ്ങനെ എന്നിട്ട് അതിൻ്റെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർ അതിൻ്റെ മേലെ മയിൽപ്പീലി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ രംഗോലിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ സൈഡിലൊക്കെ. അങ്ങനെ അതിനെ പൂജ വൈകുന്നേരം ആകുമ്പോൾ അവർ പൂജ ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ പൂജ ചെയ്തിട്ടാണ് പിന്നെ അതിൻ്റെ സ്പെഷ്യൽ പ്രസാദമാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അങ്ങനെ അവരൊരു തരം ദാലും ഒരു സ്വീറ്റ്സും ഒക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കണ്ടോ ലൈറ്റൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.